ഹായ് ഹലോ, ഇന്ന് നമ്മൾ പൗഡർ പഫും അതുപോലെ തന്നെ അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറുമാണ് പരിചയപ്പെടുത്തുന്നത്. പൗഡർ പഫിൻ്റെ പിങ്ക് കളറിലുള്ള നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ പൂക്കൾ വിരിയുന്ന പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. പൗഡർ പഫിൻ്റെ പിങ്ക് നമ്മുടെ സാധാരണ നാടൻ വെറൈറ്റി അല്ല, ഇത് മിനിയേച്ചറാണ്. അതുകൊണ്ട് തന്നെ തീരെ ഹൈറ്റ് വെക്കില്ല, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ആവുകയും ചെയ്യും കേട്ടോ. 120 രൂപയ്ക്ക് ഇതേ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. മിനിയേച്ചർ ആയതിനാൽ തന്നെ നമുക്കൊരു വലിയ പോട്ടിലൊക്കെ നട്ട് വെച്ച് വളർത്താവുന്നതേ ഉള്ളൂ. മരം ആകാത്ത കാരണം നമുക്ക് എളുപ്പം തന്നെ ഇത് നോക്കുവാനും വളർത്തുവാനും ഒക്കെ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ആകെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. മിനിയേച്ചറായിട്ടുള്ള പൗഡർ പഫാണ്. ഇതിൻ്റെ പിങ്കാണ് ഇപ്പോൾ കാണിച്ചത്. റെഡും നമുക്ക് അവൈലബിൾ ആണ്. റെഡ് വേണ്ടവർക്കും മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫർ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ടെന്ന് കേട്ടോ. അഡീനിയം പ്ലാന്റ്സ് നിങ്ങൾക്കറിയായിരിക്കും, രണ്ട് രീതിയിലാണ് ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ഡബിൾ പെറ്റൽസ് ആയിട്ട് ഇതുപോലെ അടുക്കടുക്കായിട്ട് ഇതളുകളുള്ള പ്ലാന്റും അതുപോലെ തന്നെ സിംഗിൾ പെറ്റലായിട്ടും ഫ്ലവേഴ്സ് വിരിയാറുണ്ട് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്തതിലാണ് ഇതുപോലെ രണ്ട് കളേഴ്സിലൊക്കെ പൂക്കൾ ഉണ്ടാവുന്നത്. നമ്മൾ നൽകുന്നത് സീഡ് വഴി മുളപ്പിച്ച പ്ലാന്റ്സ് ആയിരിക്കും. ഇപ്പോൾ സീഡ് വഴി മുളപ്പിച്ചതിൽ ഏതെങ്കിലും ഒരു 10 പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ 10 പ്ലാന്റിൻ്റെ നമുക്ക് കളറോ വെറൈറ്റീസോ ഒന്നും കൺഫേം അല്ല, ഏതെങ്കിലും ഒരു 10 തൈകളായിരിക്കും അയച്ചു തരുന്നത്. അത് കേരളത്തിലെവിടെയും ഫ്രീ ഷിപ്പിങ്ങോടുകൂടി തന്നെയായിരിക്കും അയച്ചു തരിക. 10 പ്ലാന്റിന് 499 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ് അത്യാവശ്യം നല്ല പോലെ സൈസായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് തന്നെ ഈ അഡീനിയം പ്ലാന്റ്സ് നിങ്ങൾ നട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇതിൻ്റെ കോഡാക്സിന് ചീയൽ തട്ടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നല്ല വെളിച്ചവും സൂര്യപ്രകാശവും ഒക്കെ ഈ ഒരു പ്ലാന്റിന് അത്യാവശ്യമാണ്. പിന്നെ ഇതിൻ്റെ കോഡാക്സിന് വലിപ്പം വെച്ച് കിട്ടണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതിയ തളിർപ്പ് വന്ന് ഇതുപോലെ പൂക്കളായി നിൽക്കുകയും ചെയ്യും. കോഡാക്സിന് നല്ല വലിപ്പം ഉണ്ടാവും കേട്ടോ. അഡീനിയം പ്ലാന്റ്സ് നല്ല വെയിലത്താണ് കൂടുതൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അതുപോലെ തന്നെ മഴക്കാലം ആകുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് നിന്ന് ഒന്ന് മാറ്റി വെക്കണമെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഇറക്കിയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ഇതേ സൈസ് വരുന്ന ഒത്തിരി പ്ലാന്റ്സാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഇപ്പോൾ 10 പ്ലാന്റിന് 499 ആണ് റേറ്റ് വരുന്നത്. 499 രൂപയ്ക്ക് കൊറിയർ ചാർജ് ഒന്നും വാങ്ങാതെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. എല്ലാം ഓരോ ജിഫീൻ്റെ ട്രേയിൽ വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ് തരിക കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കളറോ വെറൈറ്റീസോ കൺഫേം അല്ല എന്ന് പറയുന്നത്. ദാ ഈ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. വേണ്ടവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും thanks.